അവന്തിക അല്ലെങ്കിൽ പാപ്പുവിനെ എല്ലാവർക്കും അറിയാം. ഗായിക അമൃത സുരേഷിന്റെ മകൾ. കുറച്ചുകൂടി വ്യക്തമാക്കിയാൽ കേവലം 3 മാസങ്ങൾക്ക് മുമ്പ് വ്യക്തിജീവിതത്തിൽ നേരിടുന്ന വേദനകൾ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ സൈബർ ലോകം നിർദാക്ഷിണ്യം ആക്രമിച്ച് മനസ്സ് നോവിച്ച 12 വയസ്സുകാരി പെൺകുട്ടി. പക്ഷേ ആ തുറന്നു പറച്ചിലിലൂടെ അത്രയും കാലം ആ കുഞ്ഞും കുടുംബവും കടിച്ചമർത്തിയ വേദനകൾക്ക് നാലാളറിയെ പരിഹാരം ഉണ്ടാവുകയായിരുന്നു. കല്ലെറിഞ്ഞവർ പോലും എന്തിനിത്രയും നാൾ നിശബ്ദരായിരുന്നു എന്ന ചോദ്യവുമായി എത്തി ആ സ്കൂൾ വിദ്യാർത്ഥിനിയുടെ മിടുക്കിനെ അഭിനന്ദിച്ചു. കൊച്ചിയിലെ പ്രമുഖ സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് അവന്തിക. ഒരു ദിവസം തന്റെയും മുത്തശ്ശി ലൈലയുടെയും ഇൻസ്റ്റഗ്രാം പേജിൽ അപ്ലോഡ് ചെയ്ത വീഡിയോ പോസ്റ്റിൽ മകളെ സ്നേഹിക്കുന്നു എന്ന് ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിൽ വിളിച്ചു പറയുന്ന പിതാവിൽ നിന്നും താനും കുടുംബവും നേരിട്ട യാഥാർത്ഥ്യങ്ങളുടെ ചുട്ടുപൊള്ളുന്ന നേരുകൾ ആ കുഞ്ഞിന് വിളിച്ചു പറയേണ്ടി വന്നു. സംഗീതവും അഭിനയവും ചേർന്ന പാരമ്പര്യത്തിൽ പിറന്ന കുട്ടിയായ അവന്തിക എന്ന പാപ്പുമോൾക്ക് ക്യാമറയെ അഭിമുഖീകരിച്ച് നല്ല നിലയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിൽ സ്വതസിദ്ധമായ കഴിവുമുണ്ട്. സോഷ്യൽ മീഡിയ സജീവമാകുന്നതിന് മുൻപ് കുടുംബം പങ്കെടുത്ത TV പരിപാടികളിൽ കുഞ്ഞായിരുന്ന പാപ്പുവിനെ കണ്ടവരുമുണ്ട്. സംഗീതം കൂടുതലായുള്ള കുടുംബത്തിലെ അംഗമായ അവന്തികയുടെ ആദ്യ ഗുരുവും അമ്മ അമൃത സുരേഷാണ്. അമൃതയ്ക്കും അഭിരാമിക്കും ഒരു മ്യൂസിക് ബാൻഡുണ്ട്. ഇവരുടെ യൂട്യൂബ് വ്ലോഗും സജീവമാണ്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പാണ് മകൾക്കും അവളുടേതായ നിലയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ മുത്തശ്ശി ലൈലയ്ക്കും കുഞ്ഞിനും കൂടിയായി പാപ്പു ആൻഡ് ഗ്രാൻഡ്മ എന്ന ഇൻസ്റ്റഗ്രാം പേജ് തുറന്നത്. മുത്തശ്ശിയുടെ കുക്കിംഗ് വ്ലോഗുകളിൽ തുടങ്ങി പാപ്പുവിന്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ വരെ ഇവിടെ കാണാം. ഈ ക്രിസ്തുമസിന് അമൃത ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ഇത് മകൾ പാപ്പുവിനെ സംബന്ധിച്ചാണ്. അമൃതയുടെയും അഭിരാമിയുടെയും അവരുടെ പിതാവ് സുരേഷും മാത്രമായിരുന്നു ഇത്രയും കാലം ഈ കുടുംബത്തിൽ സംഗീത പാരമ്പര്യം പേറിയിരുന്നത്. എന്നാൽ അവരുടെ ചുവട് പിടിച്ച് അവന്തികയും ആ മേഖലയിലേക്ക് ഇറങ്ങുകയാണ്. കൗമാരപ്രായത്തിൽ തന്നെ റിയാലിറ്റി ഷോയിലൂടെ പ്രേക്ഷകരുടെ ഇഷ്ടഗായികയായി മാറിയ അമൃത സുരേഷിന്റെ മകൾ അവന്തിക ഇനി ഗായിക കൂടിയാണ്. സംസാരിക്കാൻ മാത്രമല്ല നന്നായി പാടാനും അറിയാവുന്ന അവന്തികയുടെ സംഗീത ആൽബം വന്നു ചേരുകയാണ്. അമ്മയെന്ന നിലയിൽ ഒരേ സമയം തന്റെ കണ്ണു നിറയുന്ന അഭിമാനപൂർവ്വമായ നിമിഷമാണിത് എന്നാണ് അമൃത കുറിച്ച വാക്കുകൾ. സംഗീത ലോകത്ത് ഒരു ഗായികയായി മകൾ ആദ്യ ചുവടുകൾ തീർക്കുന്നു. ഗാനം ഇന്ന് പുറത്തിറങ്ങുമെന്നും അമൃത വിവരം പങ്കിട്ടു. ഹല്ലേലൂയ എന്നാണ് അവന്തികയുടെ ആദ്യ സിംഗിൾ ആൽബത്തിന്റെ പേര്.